ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ കണ്ണ് ശ്രദ്ധിച്ച് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, തലേ ദിവസം, അതായത് ഞായറാഴ്ച രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴത്തേക്കും ഒരു ചൊറിച്ചിൽ പോലെ വന്നു കണ്ണിൽ. അതിങ്ങനെ മാന്തി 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 ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനത്തെ കോലമായിട്ടാ. എനിക്ക് ഈ തലനീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അതെ, ഈ ഞായറാഴ്ച വെളുപ്പിന് പോയപ്പോൾ കുളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വന്ന് രാത്രിയായപ്പോഴത്തേക്കും പണികളെല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോഴത്തേക്കും കിടക്കാറായപ്പോൾ ഒരു കുളി കുളിച്ചു. അപ്പോൾ തലനീരിറങ്ങിയിട്ടാണ് എന്താണെന്നറിയില്ല, അങ്ങനെ ചൊറിച്ചിൽ വന്നപ്പോഴത്തേക്കും പിന്നെ ഈ ഒരു പരുവത്തിലായി കണ്ണ്. അത് ശരിയാകും കേട്ടോ, ഒരു ദിവസം കൊണ്ട് ശരിയാവും. അപ്പോൾ അതേ നമുക്ക് ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഇതേ പുട്ടും ചിക്കൻ കറിയുമാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച കറി വെച്ച ചിക്കൻ കറി ഒരിത്തിരി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുട്ടിനെടുക്കുമ്പോൾ ഒരിത്തിരി ചാറ് വേണമല്ലോ കുഴച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതിലോട്ട് കുറച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ചിക്കൻ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുട്ട് പുഴുങ്ങണേണ് കേട്ടോ. അപ്പോൾ ചേട്ടനും അപ്പച്ചനൊക്കെ ഒന്നുമില്ല. ചേട്ടൻ ഓട്ടം പോയി, അപ്പം പണിക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനും ആമിക്കുട്ടിയും ആലുവും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറും വെക്കേണ്ട ആവശ്യമില്ല. ചോറ് ഇത്തിരി തലേ ദിവസത്തെ ഇരിപ്പുണ്ട്, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയാൽ മതി. പിന്നെ കറി ഞാൻ കരുതി വല്ല മുട്ടയോ വല്ലതും വറുക്കാമെന്ന്. കാരണം നമുക്കിന്ന് ഒരു പിടി പണി കിടപ്പുണ്ട്, കുറേ പണി കിടപ്പുണ്ട്. പലഹാരമൊക്കെ ഉണ്ടാക്കണം, അത് തന്നെ കുറേ സമയം അങ്ങനെ തന്നെ പോകും കേട്ടോ. അമ്മ ഉണ്ടാച്ചെങ്കിൽ പിന്നെ എനിക്കൊന്നും അറിയണ്ടായിരുന്നു, ഇതെല്ലാം അമ്മ ചെയ്തോളുമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഒറ്റക്കായതുകൊണ്ടിട്ടേ എല്ലാം തനിയെ ചെയ്യണം. എനിക്കാണെങ്കിൽ പെരുന്നാളൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമില്ലായ്മയൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ മടിയുമില്ല കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമാണ് എല്ലാം ഉണ്ടാക്കിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കടയിൽ നിന്നൊന്നും മേടിക്കാതെ എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിക്കണതാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ അതേ കഞ്ഞി തിളപ്പിക്കാൻ, ചോറ് തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ കണ്ണിൻ്റെ പരുവം കണ്ടാ, ഒരു കണ്ണ് ചെറുതായിരിക്കണം. അങ്ങനെ അതേ വെള്ളം തിളച്ചപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് കഴുകി വാരി വെച്ച ചോറ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഊറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പണി കൂടെ കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ നമുക്കിനി പ്രത്യേകിച്ച് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല. ഉച്ചക്കത്തേക്ക് ഒന്നോ രണ്ടോ മുട്ട വറുത്താൽ മതി നമുക്ക്, എനിക്കും ആലുവിനും അമ്മയ്ക്കും മാത്രം. അപ്പോൾ ആ പണിയും കൂടി, കഞ്ഞിയും കൂടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി. അടുക്കള പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അച്ചപ്പത്തിൻ്റെ പണി നോക്കാം കേട്ടോ. അപ്പോൾ ദേ തേങ്ങ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു തേങ്ങയായിട്ടാണ് പൊട്ടിക്കണത്. അപ്പോൾ ഞാനിന്ന് മൈദ കൊണ്ടിട്ടാണ് ഉണ്ടാക്കണത്. നമ്മളിവിടെ മൈദ കൊണ്ടിട്ടാണ് കേട്ടോ അച്ചപ്പം ഉണ്ടാക്കാറ്. അരി നനച്ച് പൊടിച്ചൊക്കെ ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ നമ്മൾ മൈദയിലാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ കല്യാണം, ക്രിസ്മസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ അച്ചപ്പം, അവലോസുണ്ട, പണിയാരം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. ഉണ്ണിയപ്പം. അപ്പോൾ ദേ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കണില്ല, അച്ചപ്പവും പണിയാരവും അവലോസുണ്ടയും ഉണ്ടാക്കാമെന്നാണ് കരുതിയത്.
ഒരു തേങ്ങയായിട്ട് നമ്മള് അച്ചപ്പത്തിന് വേണ്ടി ചിരണ്ടി എടുത്തേക്കണം.
പക്ഷെ പണിയാരം ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ.
ഈ അച്ചപ്പത്തിന്റെ അച്ച് ആന്റിയുടെ ആയിട്ട് അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. നമുക്കിതിന്റെ തേങ്ങാപ്പാലേ പിഴിഞ്ഞെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിലേ നല്ലതുപോലെ അടിച്ച് പിഴിഞ്ഞെടുക്കാം.
അപ്പോഴേ ഞാൻ ഈ അച്ചപ്പം ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഞാനൊരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ലോങ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോണിൽ തന്നെ ഈ ഷോർട്ടും ലോങ്ങും എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചെയ്ത കാര്യം തന്നെ വീണ്ടും ചെയ്ത് ചെയ്ത് ഒരു വട്ടം കൂടി കാണിക്കണം. അതായത് ഒരു കാര്യം രണ്ട് വട്ടം കാണിക്കേണ്ടി വരും. അതാണ് പാട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാനിപ്പോൾ പറയുമ്പോൾ മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിൽ ഈ നമ്മുടെ ഈ ലോങ് വീഡിയോക്കകത്ത് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
പൊടി നമ്മളത് കൂട്ടിയെടുത്തിട്ടുണ്ട് അച്ചപ്പത്തിന്റെ. മൈദ പിന്നെ പച്ചരി കുതിർത്ത് ഉണ്ടാക്കട്ടെ. ഞങ്ങളിവിടെ മൈദയിലാണ് കൂടുതൽ ഉണ്ടാക്കാറ്. മൈദപ്പൊടി, അതിലൊരു ഇച്ചിരി അരിപ്പൊടി, പിന്നെ നമ്മുടെ എള്ള് കിട്ടലില്ല, എള്ള്, മുട്ട, 2 മുട്ട, ഇച്ചിരി ഉപ്പ്, പഞ്ചസാര. പഞ്ചസാര ഇച്ചിരി ചേർക്കുള്ളൂ കേട്ടോ. അധികം പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് ഭയങ്കരമായിട്ടും കളറും മാറും, പിന്നെ കരിഞ്ഞും പോകും പെട്ടെന്ന്. അപ്പൊ കുറച്ച് നേരിയ മധുരം മതി, അച്ചപ്പത്തിന് നേരിയ മധുരമല്ലേ. അപ്പൊ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം.
ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് നല്ലതുപോലെ ചൂടാകട്ടെ. അത് നമുക്ക് ചൂടായി വരുമ്പോഴത്തേക്കും ആദ്യം തന്നെ അച്ചൊന്ന് അതിലോട്ട് മുക്കി വയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊടി അതിലോട്ട് പിടിക്കാതെ വരും. പൊടി വേറെ, അത് നമ്മൾ പൊടിയിടകത്തോട്ട് കലക്കി വെച്ച പൊടിയിടകത്തോട്ട് അച്ചപ്പത്തിന്റെ അച്ച് നമ്മൾ ഡയറക്റ്റ് ആദ്യം തന്നെ ചൂടാക്കാതെ മുക്കിയിട്ടുണ്ടെങ്കിലേ പൊടി അതിൽ പിടിക്കില്ല. അച്ചപ്പത്തിന്റെ അച്ച് മാത്രമേ ഇങ്ങോട്ട് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും അതിലൊന്ന് മുക്കിയിട്ട് വേണം നമ്മൾ ആ പൊടിയുടെ കൂട്ടിന്റെ അകത്തോട്ട് മുക്കിയിട്ട് വെളിച്ചെണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അത് ഓരോ തവണ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. ഒരു വട്ടം വറുത്ത് കിട്ട ഇപ്പോൾ രണ്ടച്ചുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് പെട്ടെന്ന് തന്നെ കഴിച്ചെടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഒരു അച്ച് വെച്ചിട്ട് ഞാൻ എത്രയോ സമയം എന്റെ പോയെന്നറിയാമോ അച്ചപ്പം ഉണ്ടാക്കി. അര കിലോ പൊടിയിൽ നിന്ന് നിസ്സാരമായിട്ട് വിചാരിക്കാൻ കേട്ടോ ഒരുപാട് അച്ചപ്പം ഉണ്ടാക്കാൻ പറ്റി എനിക്ക്. ഒരുപാട് കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. ഞാനത് കറക്റ്റായിട്ട് എണ്ണിയില്ല കേട്ടോ. ഒരുപാട് അച്ചപ്പം ഉണ്ടാക്കി ഞാൻ. അപ്പോൾ അതേ ഓരോ വട്ടം വറുത്ത് കോരുമ്പോഴും നമ്മൾ ആ വേറൊരു ഊട്ട കയ്യിലെടുത്തിട്ട് വറുത്ത് കോരുമ്പോൾ ആ നമ്മുടെ അച്ചപ്പത്തിന്റെ അച്ച അതിൽ തന്നെ ഞാനിങ്ങനെ മുക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രണ്ടെണ്ണം വെച്ചെങ്കിൽ പെട്ടെന്ന് ചടപടയെന്ന് കാര്യം കഴിഞ്ഞാൽ ഈ ഒരെണ്ണം വെച്ചിട്ട് ഞാൻ എന്റെ ഒരുപാട് സമയം അങ്ങനെ തന്നെ പോയി കേട്ടോ. അങ്ങനെ ദേ അച്ചപ്പമൊക്കെ എല്ലാം ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്ത ശേഷം ഒരു ടിന്നിലോട്ട് ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനത് നമ്മളെ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന കൊട്ടയില്ലേ, അതൊന്ന് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് അച്ചപ്പം എല്ലാം ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ ആ ചെറിയ സ്റ്റീലിന്റെ പാത്രം ചെറിയ പാത്രം ഇതുകൊണ്ടിട്ടേ എല്ലാം കൂടെ അതിലിരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ആ തണുത്ത ശേഷം ദേ ഞാൻ ഇതുപോലെ ഒരു ടിന്നിലാക്കി സ്റ്റീലിന്റെ ഒരു ടിന്നിന്റെ അകത്തോട്ടാക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ പച്ചരി ഒന്ന് പൊടിപ്പിക്കാൻ പോകണം.
ഇനി അച്ചപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. പച്ചരി ഒന്നേ വെള്ളത്തിൽ കഴുകി ഈ ഒരു കലത്തിൽ അടച്ചിട്ടേക്കാം അവലോസുണ്ട ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇത് അടച്ച് വെള്ളം പോയിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും അങ്ങനെ ഇരുന്ന് വെള്ളം പോയിട്ട് വേണം നമുക്ക് മില്ലിൽ പോയി പൊടിപ്പിക്കാനായിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ തരി തരിയാക്കി പൊടിച്ചെടുക്കണം, ഉണ്ടാക്കല്ലേ, ഉണ്ട ഉണ്ടാക്കാനല്ലേ. അപ്പൊ അതുകൊണ്ടിട്ട് തരി തരിയാക്കി പൊടിക്കണം. അപ്പൊ അത് പറഞ്ഞ് തന്നെ പൊടിപ്പിക്കണം. ഞാൻ ഇത് കഴുകിയിട്ട് ഒന്ന് അടച്ചിടട്ടെ കേട്ടാ.
നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് പച്ചരി കിട്ടിയില്ല കേട്ടോ. പച്ചരിക്ക് ഞാൻ പോയിട്ട് നമുക്ക് പച്ചരി ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അടുത്ത മാസം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞിട്ട് വിട്ട്. അപ്പോൾ ഞാൻ വേഗം കടയിൽ നിന്ന് 2 കിലോ പച്ചരി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കടയിൽ നിന്ന് തന്നെ വാങ്ങി. 53 എത്രയോ രൂപയായിട്ടായിരുന്നു കേട്ടോ, ഞാൻ ഓർക്കണില്ല കറക്റ്റ്. അങ്ങനെ ദേ പച്ചരി കൊണ്ടുവന്ന് കഴുകി വാരിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതേ ഒന്ന് ചരിച്ചിടണം. നമ്മൾ ചോറൊക്കെ അടച്ചിടൂലേ, അതേപോലെ ഒന്ന് ചരിച്ചിടണം. ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട് ഒരു ഊട്ടപ്പാത്രത്തിലോട്ടാണ് ആക്കി വെച്ചത് കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഊട്ടപ്പാത്രത്തിലോട്ടാക്കി ഇനി നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കലത്തിലോട്ടാക്കിയിട്ട് വെള്ളം പോയില്ലെങ്കിലാന്ന് കരുതിയിട്ട് ഞാൻ ഈ പണി കൂടെ ചെയ്യണം കേട്ടോ, ചെയ്യണത്. ഇനി നമുക്കത് കലത്തിലോട്ടാക്കിയിട്ട് കലം നമ്മൾ ചോറടക്കുന്നത് പോലെ അടച്ചിട്ടേക്കാം. അപ്പോൾ അത് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കൊണ്ട് തന്നെ വെള്ളം പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ നേരത്തെ ചേട്ടനുണ്ടായിരുന്ന വെച്ചെങ്കിലാണെങ്കിൽ എനിക്ക് പൊടിപ്പിക്കാൻ പോകേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ തന്നെ റെഡിയായി പോകണം. അപ്പം ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ എൻ്റെ ഒരുപാട് സമയം പോയി. ഇപ്പം തന്നെ സമയം എന്തോ ഒരു 3-4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു കേട്ടോ. അച്ചപ്പം ഉണ്ടാക്കിയ ശേഷം പിള്ളേർക്ക് നേരെ ചോറ് കൊടുത്ത്, ഞാൻ പറഞ്ഞില്ല നേരത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 മുട്ടയും കൂടെ വറുത്തിട്ട് ഞാനും ആമിയും ആലും കൂടെ ചോറ് കഴിച്ചിട്ടാ. അപ്പം അങ്ങനത്തെ കറിവെപ്പൊന്നും ഇല്ലായിരുന്നതുകൊണ്ടിട്ട് അത്ര സമയം നമുക്ക് കിട്ടി. അല്ലെങ്കിൽ പിന്നെ അത് വെക്കാനായിട്ട് തന്നെ കുറേ സമയം എൻ്റെ അങ്ങനെ പോയാനേ. അങ്ങനെ അതേ ചോറെല്ലാം ചോറെന്നാ വായി തന്നെ പച്ചരിയൊക്കെ ദേ ചരിച്ചിടുന്നുണ്ട്.
കസേര ആമോ
ഇനി നമുക്കിത് വെള്ളം പോയി കഴിയുമ്പോഴത്തേക്കും നേരെ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാനായിട്ട് പോകാം കേട്ടോ.
എന്താണ് അവിടെ കുരുത്തക്കേട്? ആ
അത്തിപ്പൊടിയിലെ മില്ലിലാണ്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ കിറ്റാണ് ദേ ഇരിക്കണത്. അപ്പോൾ ഇതിന് മുൻപ് കുറച്ച് കിറ്റുകളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നുണ്ടായിരുന്നുണ്ട്. പിന്നെ നമ്മൾ തരിയോട് കൂടി പൊടിച്ചെടുക്കുന്നുണ്ടേ, അവർക്ക് എന്തോ അരിപ്പയൊക്കെ മാറ്റണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ സമയം ഞാൻ അവിടെ നിന്ന ശേഷം ഉണ്ടെന്ന് നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് പൊടിച്ച് കിട്ടിയത്.
എത്ര സമയം നിന്നിട്ടാണോ പൊടിപ്പിച്ച് കിട്ടിയത്?
അരി പൊടിപ്പിച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ്. അപ്പോഴത്തേക്കും ചേട്ടൻ പണി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ട്രീയിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ച കളറുള്ള സീര സെറ്റാണ് നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ ഒന്ന് കത്തിച്ച് നോക്കിയതാണ് കേട്ടോ. ഇനി ഞാൻ ദേ എൻ്റെ പണി നോക്കാൻ വേണ്ടിയാണ് പുൽക്കൂട് വെക്കാൻ വേണ്ടി പോണേ. അപ്പോൾ പുല്ലൊക്കെ ദേ അത്യാവശ്യം നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മളെ പുല്ല് മുളയ്ക്കാനായിട്ട് കുറച്ച് വൈകിയത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനും പുൽക്കൂട് ഒരുക്കാൻ വേണ്ടി കുറച്ച് താമസം ഉണ്ടായിപ്പോയത്. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഒരുക്കിയൊക്കെ വെക്കാമായിരുന്നു. അപ്പോൾ ദേ പുല്ലിൻ്റെ പുറത്തേക്ക് ഞാൻ നമ്മുടെ ക്രിസ്മസ് പുൽക്കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുൽക്കൂടിൻ്റെ ഉള്ളിലേ ഒരു എന്താ പറയണ, ഒരു കാർഡ്ബോർഡ് കഷ്ണം പോലത്തെ ഒരു പീസ് നടുക്ക് കൊണ്ടിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേ അത് ഉള്ളിലൊന്നും ഇല്ലയെന്ന് കരുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ പുല്ലിങ്ങനെ അതിൻ്റെ ഉള്ളിലിങ്ങനെ നല്ലതുപോലെ ഇരിക്കുമല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ അത് ശ്രദ്ധിച്ചുമില്ല കേട്ടോ. ഞാൻ അന്ന് പുൽക്കൂട് വാങ്ങി നിങ്ങളെ കാണിച്ചല്ലോ ഒരു വീഡിയോയിൽ. അതിനുശേഷം മുകളിൽ കയറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. പിന്നെ ഇപ്പം ഇന്നാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കാർഡ്ബോർഡ് കഷ്ണം ഉള്ള കാര്യം അങ്ങോട്ട് വിട്ടുപോയി. അല്ലെന്നാണെങ്കിൽ നമുക്ക് അത്രയും ഭാഗത്ത് പുല്ല് മുളപ്പിക്കാതിരിക്കുകയോ പുറത്ത് മാത്രം മുളപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ആ കാര്യം വിട്ടേ പോയി കേട്ടോ. അതുകൊണ്ടിട്ട് ആ പുല്ലിൻ്റെ പുറത്തേക്ക് ഡയറക്റ്റ് ആ പുല്ല് കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കേണ്ടി വന്നു. ഉള്ളിൽ ഞാൻ ഗ്യാപ്പാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല, കാർഡ്ബോർഡ് കഷ്ണമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ വീഡിയോയിൽ എടുക്കുമ്പോൾ ദേ കണ്ടാ ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചേക്കണതുണ്ട് ഉള്ളിൽ കാർഡ്ബോർഡ് കഷ്ണം. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പുല്ല് നമുക്ക് വരുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ടും കുറച്ച് തേന മുളപ്പിച്ചാൽ മതിയെന്ന്. പക്ഷെ നമുക്കത് ചീത്തായി പോകും, കൂട് ചീത്തായി പോകും പെട്ടെന്ന്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ തേന മുളച്ച് വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ സാരമില്ല, തൽക്കാലം ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ. പിന്നെ വൈക്കോലുണ്ടായാലും മതിയായിരുന്നു. വൈക്കോലൊക്കെ ഒന്ന് പിന്നെ ഇപ്പം ഈ ദിവസം ഞാൻ എവിടെ പോയി അന്വേഷിച്ചെടുക്കാനാണല്ലേ. അങ്ങനെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മാലാഖനെ ഒരു കുഞ്ഞു കമ്പിയിൽ ഒരു കുഞ്ഞു ഊട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊളുത്തിയിട്ട് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഔസേപ്പിതാവ്, നമ്മുടെ മാതാവ്, പിന്നെ ആട്ടിടയന്മാരും പൂജരാജാക്കന്മാർ എല്ലാവരും അവരവരുടെ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ആട്ടും കുഞ്ഞുങ്ങളെയും ഒരു ആട്ടിടയനെയും ഞാൻ ദേ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കധികം ഉള്ള സ്ഥലത്തിലൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കിണറൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയാൻ പാടാത്തത് കൊണ്ടിട്ട് ഞാനൊരു ചിരട്ട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ പെയിൻറ്റൊക്കെ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. എല്ലാം ഈ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിട്ട് എനിക്ക് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഇനി ചുറ്റും ഞാൻ കുറച്ച് മെറ്റിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും അടിപൊളിയാക്കാം കേട്ടോ. എല്ലാവർക്കും നേരത്തെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇല്ലേ അങ്ങോട്ട് ഒത്തില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഉണ്ണീശോനെ പിടിച്ച് നമ്മുടെ ആമിക്കുട്ടി നിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കൊണ്ട് നടയിൽ വെച്ചോ, നമുക്കത് ക്രിസ്മസിൻ്റെ അന്ന് വെക്കാമെന്നൊക്കെ പറയുന്നതാണ് കേട്ടോ കൊച്ചിനോട്.
ഇപ്പൊ വെക്കണ്ട കേട്ടോ, നമുക്ക് പള്ളിയിൽ പോയിട്ട് നാളെ രാത്രി വെക്കണം. അവിടെ കൊണ്ട് വെച്ചോ, നമ്മുടെ നടയിൽ കൊണ്ട് വെച്ചോ അത്.
പൊട്ടിക്കരുതട്ടാ.
എൻ്റെ ഡ്യൂട്ടി ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുൽക്കൂട് ഒരുക്കൽ ഇനി ചേട്ടൻ്റെ പണിയാണ്. അപ്പോൾ അതേ മാന്യം സ്റ്റാറിനൊക്കെ തൂക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാനാണെങ്കിൽ പുറത്ത് നിന്നിട്ട് എൻ്റെ പൊന്നു കൊതുകിരുത്തനുണ്ടായിരുന്നില്ല. കൊതുക് വെറുതെ പൊക്കിക്കൊണ്ട് നടക്കണായിരുന്നു. ആലു ദേ ഒരു നൈറ്റ് സ്ലീപ്പൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് പുകച്ച് കളയാന്ന്, പുകച്ച് കൊതുകിനെല്ലാം പറപ്പിക്കാന്നോർത്ത്. അപ്പോൾ പുകയ്ക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് മടലൊന്നുമില്ല, നമ്മൾ ഈ പുകയ്ക്കലൊന്നുമില്ലല്ലോ. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കുന്തിരിക്കം പോക്കും, അകത്തൊക്കെ പുകച്ചിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നാമത് നമ്മുടെ വീടല്ല, പിന്നെ അതുമല്ല അകത്തൊക്കെ പുകച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മൊത്തത്തിൽ കരി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പുകയ്ക്കൽ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് പണി ചെയ്യണ കൊണ്ടിട്ട് ഞാൻ കരുതി ഒരു പൊട്ട മൺചട്ടി ഇരിപ്പുണ്ട്, അതിനകത്തോട്ടൊന്ന് ഇത്തിരി പുകച്ചെടുക്കാമെന്ന്. അപ്പോൾ പുകയ്ക്കാൻ മടലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവലോസുണ്ട ഉണ്ടാക്കാൻ 4 തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങയുടെ ചകിരി ഉണ്ടായി. ആ ചകിരി എല്ലാം ഞാൻ ഇങ്ങനെ വാക്കത്തി കൊണ്ടൊക്കെ ചെത്തിയൊക്കെ എടുത്തിട്ട് നമ്മുടെ പുകയ്ക്കണ ചട്ടകത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കണുണ്ട്. അപ്പോൾ ചേട്ടൻ തേങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ 4 തേങ്ങയും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അവലോസുണ്ട ഉണ്ടാക്കൂല കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ച് ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവലോസുണ്ട ഉണ്ടാക്കാനിരിക്കുള്ളൂ. കാരണം ഉണ്ട ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കും പൊടികളൊക്കെ വറുത്തെടുക്കാനായിട്ടേ. അപ്പോൾ അതുകൊണ്ട് രാത്രി ഇരുന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. ഇവരെല്ലാവരും കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്വസ്ഥമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ചകിരിയൊക്കെ വെച്ചിട്ട് ചട്ടിയിൽ പുകച്ചപ്പോഴത്തേക്കും ഇല്ലേ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നോടേ നമ്മുടെ സീര സെറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ട് പുൽക്കൂടിൽ സീര സെറ്റ് ഇങ്ങനെ ഇണക്കിയൊക്കെ ഇടാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡില്ലേ മുകളിലത്തെ ലൈറ്റ് കാണിച്ചില്ലേ, ആ ഒരു സൈഡ് കൊണ്ടിട്ടാണ് നമ്മൾ മാനിനെ തൂക്കാൻ വേണ്ടി പോണത്.
ചക്കരമോൻ
അപ്പം ഞാനിവിടെ ഇരുന്ന് പോക്കണ കണ്ടപ്പോൾ ദേ ഒരുത്ത മുകളിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ.
ചക്കരമോൻ.
ഞാൻ പുകയ്ക്കാനായിട്ട് പുറത്ത് പോന്നപ്പോഴത്തേക്കേ ആമിക്കല്ല ആലുവിന് തേങ്ങ ചിരവിയാലേ പറ്റുള്ളൂ. അവൾക്ക് ഒന്നാമത് ചിരവാൻ അറിയാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വന്നിട്ട് ചിരണ്ടിക്കോളാന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. കാരണം എപ്പം തേങ്ങ ചിരണ്ടിയാലും എൻ്റെ കൈ പൊട്ടാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചിരവയ്ക്ക് ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. മൂർച്ചയുള്ളത് നല്ലതാണ് ഒന്നോർത്താൽ, കാരണം നല്ല പെട്ടെന്ന് ചിരണ്ടി എടുക്കാനായിട്ട് സുഖമാണ്, അത്ര ബലപ്പാടൊന്നും എടുക്കണ്ട. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അവൾ സമ്മതിക്കണം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ചോദിച്ചതല്ലേ ചിരണ്ടിക്കോട്ടെ, ചിരണ്ടി പഠിച്ചോട്ടെ എന്ന് കരുതി. അപ്പം ഇനി ഇടയ്ക്കൊക്കെ എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ചിരണ്ടിക്കാമല്ലോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് ചിരണ്ടണ്ട കേട്ടോ. ഒരു മുറി ചിരണ്ടി കഴിയുമ്പോൾ തന്നെ ഇങ്ങോട്ട് തരും. കാരണം 4 തേങ്ങയുണ്ട്. 4 തേങ്ങ ചിരണ്ടണം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് തേങ്ങ ചിരണ്ടാൻ കുറച്ച് മടിയാണ്. പിന്നെ ഈ കൈ പൊട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാനൊരു പുട്ടുണ്ടാക്കാൻ കയറിയാലും തേങ്ങ ചിരണ്ടുമ്പോൾ എൻ്റെ കൈ പൊട്ടും കേട്ടോ. അത് ചേട്ടൻ പറയണത് എൻ്റെ വെപ്രാളവും ബഗിളിയൊക്കെ കാരണമാണെന്നാണ് പറയണത്. ആയിരിക്കാം, എനിക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ മാനിനെ തൂക്കാൻ വേണ്ടി മുകളിലേക്ക് പോണേനെ. അങ്ങനെ ദേ മാനിനെ ഒരു കയറിൽ കെട്ടിയിട്ട് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കാനാണ് ഇത് മതിയാ ഇങ്ങനെ മതിയാന്നൊക്കെ ചോദിക്കണേ.
ഏത്? വീഴും, ഇങ്ങനെ നടക്ക്. നോക്കട്ടെ. ആ ആണ്.
നമ്മുടെ ചേട്ടൻ ആ മുകളിൽ നിൽപ്പുണ്ട് കേട്ടാ. ഇരുട്ടായത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്.
ആമി ഓടിക്കളിക്കണ ആമി, വീഴും കേട്ടാ ആമി.
ടെറസിന് മുകളിൽ പോയി ചേട്ടൻ സ്റ്റാറും മാനിനെയൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർ പഴയതൊരെണ്ണം ഇരിപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിലൊരെണ്ണം ചീത്തായി പോയിട്ട് ആ സീരസെറ്റിന്റെത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങി ചെറുത്, അപ്പോൾ അതൊക്കെ അവിടെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ പുൽക്കൂടിൽ സീരസെറ്റ് ഉണക്കി വെക്കുന്നുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് പപ്പാഞ്ഞിക്കളിക്കാർ പിള്ളേർ വന്നിട്ടാ. അങ്ങനെ അവർ വന്നിട്ട് രണ്ട് തുള്ളൊക്കെ തുള്ളിയിട്ടും പോയിട്ടാ. പിന്നെ ആമിക്കുട്ടി കുറേ സമയമായിട്ട് ഇങ്ങനെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്ക് വയറ്റിൽ കാറ്റ് കയറി തോന്നുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയവുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അകത്തോട്ട് വന്നിട്ട് ചോറ് തരാം, ഇപ്പോൾ തൽക്കാലം ഒരു അച്ചപ്പം എടുത്ത് തരാൻ പറയുമെന്ന് പറഞ്ഞു ആൾ കിച്ചണുണ്ട്. അപ്പോൾ ആൾ ഇതേ ഒരു അച്ചപ്പമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇത്തിരി ചായ ഇരിപ്പുണ്ടായിരുന്നു വൈകുന്നേരത്തെ. ആളിതേ അതൊക്കെ കൂട്ടി അവിടെ ഇരുന്ന് കഴിക്കണേന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ ലൈറ്റൊക്കെ എല്ലാം ഇണക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ക്രിസ്മസിന്റെ അലങ്കാര പണികളെല്ലാം ഇന്നത്തോടു കൂടി തീർന്നിട്ടാ. നമ്മൾ എത്ര ദിവസം മുമ്പേ തുടങ്ങി വെച്ച പണികളാണല്ലേ, ഇന്നാണ് ഒന്ന് തീർക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ദേ ഈ മാനിനെ ഞാൻ നമ്മുടെ വഴിയിൽ പോയിരുന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അടുത്തുനിന്ന് കാണലും ദൂരത്തുനിന്ന് നോക്കുമ്പോഴാണ് അതിന്റെ ഒരു എടുപ്പ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ പുതിയ സ്റ്റാർ. ഇത് തന്നെ സെയിം സ്റ്റാറായിരുന്നു പഴയ വർഷം ഉണ്ടായിരുന്നത്, കുഞ്ഞി കുറേ കുറേ സീരീസ് ഉള്ളത്. പക്ഷേ അത് ചീത്തായിപ്പോയി. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഒരു മെറൂൺ. അത് ചേട്ടൻ രാവിലെ തൂക്കിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ കളറിലെ ലൈറ്റ് എന്റെ വീട്ടിലതാണ്. അത് 2-3 വർഷം മുമ്പ് അമ്മ വാങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴും ചീത്തായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ ഇന്നത്തോടു കൂടി. ഇപ്പം തന്നെ ഒരുപാട് സമയമായേട്ടാ. ഇനി നമ്മൾ ചോറ് തിന്നണം, പിന്നെ അതുപോലെ തന്നെ എനിക്കിനി അവലോസുണ്ട ഉണ്ടാക്കണം, ഇനിയും കിടക്കുന്നുണ്ട് പണികളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞാനിനി എപ്പോൾ കിടന്നുറങ്ങാനാണ് എന്റെ ദൈവമേ. നാളെയും ഇനി വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കണം, കറി വാങ്ങാനായിട്ടൊക്കെ പോകണം. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.